ഇത് പുട്ടുകുറ്റിയല്ലേ? ഇതിനെക്കുറിച്ചൊന്ന് വിവരിക്കൂ കേട്ടോ. നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്ന് പരിചയപ്പെടണം. എന്താണ് പേര്?
എൻ്റെ പേര് ചാക്കോ.
ഏ?
ചാക്കോ, ചാക്കോ.
ചാക്കോ. എവിടെ താമസം?
ഇതിനെക്കുറിച്ച് ആര്യനാണ്.
എവിടെ? ആര്യനാട്. ഇത് നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്താണോ?
ഇതെല്ലാം സ്വന്തമായിട്ട് ചെയ്യണം.
ഇതെല്ലാം സ്വന്തമായിട്ട് ചെയ്താണല്ലേ? അപ്പോൾ ഈ സാധനം കിട്ടണമെങ്കിൽ നിങ്ങളെ വിളിച്ചാൽ മതി അല്ലേ?
സാധനം
ഇത് കിട്ടാൻ നിങ്ങളെ വിളിച്ചാൽ പോരെ?
മതി മതി.
അപ്പോൾ ഫോൺ നമ്പർ എന്ന് പറഞ്ഞാൽ
ഫോൺ നമ്പർ ഇതാണ്: 93 88 61 90 39.
പറയൂ, അങ്ങോട്ട് പറയൂ. 93 88 61 90 39. ഈ പുട്ടുകുറ്റി എന്ത് വില?
180.
180. എല്ലാം നാച്ചുറലാണ്. ഇതെന്താണ് സാധനം?
ഇത് ടേബിൾ മാറ്റ്.
ടേബിൾ മാറ്റാണ്. തുറന്ന് കാണിക്കണം. ടേബിൾ മാറ്റ് അല്ലേ? എന്ത് വില?
ഇതിപ്പോൾ 150.
150 അല്ലേ?
ഇത് 200.
ഓ, ഇതെന്താണ് സാധനം?
അതെല്ലാം ലൈറ്റിൻ്റെ ഷെയ്ഡാണ്.
ഓ, ലൈറ്റിൻ്റെ ഷെയ്ഡാണതല്ലേ?
ഇതെല്ലാം ലൈറ്റിൻ്റെ ഷെയ്ഡ്.
അത് മറ്റേ ഫ്ലവർ വൈസ് അല്ലേ അത്?
ആ ആ ഫ്ലവർ.
അപ്പോൾ പുട്ടുക്കുറ്റി, ഫ്ലവർ വൈസ്, ലൈറ്റിൻ്റെ ഷെയ്ഡ്. ആ, പിന്നെ ഇത് അരി വറക്കുന്നതല്ലേ ഈ സാധനം?
ആ, അരി വരണം.
ആ ആ ആ.
ഫ്രൂട്ട്സ് വെക്കണത്.
ഓ, ഫ്രൂട്ട്സ് വെക്കണ ബാഗുണ്ടല്ലേ?
ആ, ഫ്രൂട്ട്സ് വെക്കണത് ഇതാ ഇതാ ഇതാ.
ഇത് ഫ്രൂട്ട്സ് വെക്കണ ബാഗാണ്. ആ ഹാ ഹാ. ഈ എന്താണ് ഇവർ പപ്പട കമ്പിയാ?
അത് പപ്പട കുട്ടി.
പപ്പട കുറ്റി അല്ലേ?
അതെ.
ഒരു സംശയം, അപ്പോൾ ഈ പുട്ടുകുറ്റിക്ക് മറ്റേ ആ കലം വേണ്ടേ?
ആ, കലം വേണം.
ആ, ഏത് കലം?
അത് പിന്നെ കുക്കറിലായാലും വയ്ക്കാം, പുട്ടുകലയത്തിലായാലും വയ്ക്കാം.
പുട്ടുകലത്തിലായാലും വയ്ക്കാം. ഓ, ഇത് ഏതിൽ വേണം ആപ്റ്റ് ആയിക്കോളും ആയിക്കോളും ആയിക്കോളും. ഓക്കെ. പ്രിയമുള്ളവരെ, ലുലുവിൻ്റെ തൊട്ടടുത്ത് നമ്മുടെ ചാക്കോചേട്ടൻ്റെ കലാവിരുതാണ്. പ്രോത്സാഹിപ്പിക്കുക അദ്ദേഹത്തെ.